Hi everyone, welcome back to my channel. എൻ്റെ പേര് Alphonsa George. ഞാൻ ക്ലിനിക്കൽ നഴ്സ് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ Dementia ഉണ്ടാകാൻ സാധ്യതയുള്ള നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ കണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ പോകുന്നത് Dementia ഉണ്ടാകാൻ സാധ്യതയുള്ള മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നാണ്. അതായത് നമുക്ക് മാറ്റാൻ പറ്റുന്ന റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നാണ് സംസാരിക്കാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് high cholesterol, high blood pressure, diabetes, coronary artery disease, obesity, smoking, depression, general lifestyle, head injury, hearing loss, പിന്നെ സം മെഡിക്കേഷൻസ്. ഇവയൊക്കെയാണ് മോഡിഫയബിൾ ആയിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ്. നമുക്കറിയാം diabetes, high cholesterol, high blood pressure, coronary artery disease ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ ശരിയായ രീതിയിൽ മാനേജ് ചെയ്തില്ലെങ്കിൽ നമുക്കതിൻ്റെ കോംപ്ലിക്കേഷൻ്റെ ഭാഗമായിട്ട് ബ്ലഡ് വെസൽസിന് കൺസ്ട്രിക്ഷൻ ഉണ്ടാവുകയും ഇല്ലെങ്കിൽ ബ്ലഡ് വെസൽസ് നാരോ ആവുകയും അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഓർഗൻസിലേക്കുമുള്ള ബ്ലഡ് ഫ്ലോ കുറയുന്നത് പോലെ തന്നെ നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുകയും അത് ബ്രെയിൻ സെൽസ് ഡാമേജ് ആവുകയും സ്ട്രോക്ക് പോലെയുള്ള അവസ്ഥകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ വാസ്കുലർ Dementia ഉണ്ടാകാനുള്ള സാധ്യത കൂട്ടുന്നു. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള രോഗങ്ങളൊക്കെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ അങ്ങനെയുള്ള റിസ്ക് ഫാക്ടേഴ്സൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെയുള്ളതാണ് സ്മോക്കിങ്. നമുക്കറിയാം ഒരു ലോങ് ടേം സ്മോക്ക് ചെയ്യുന്ന ആളുകളിൽ അല്ലെങ്കിൽ ഒരു സ്മോക്കിങ്ങിൻ്റെ എണ്ണമൊക്കെ കൂട്ടുകയും കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്ക് ചെയ്യുകയും ചെയ്യുന്ന ആളുകളിൽ അവരുടെ നെർവ്സിനും വെസൽസിനും ഒക്കെ ഡാമേജ് ഉണ്ടാകാനും കാർഡിയോവാസ്കുലർ പ്രോബ്ലംസ് ഉണ്ടാകാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം ഇവയൊക്കെ Dementia ഉണ്ടാകാനുള്ള റിസ്ക് ഫാക്ടേഴ്സായിട്ട് മാറുന്നു. പിന്നെയുള്ള റിസ്ക് ഫാക്ടറാണ് ഒബേസിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഓവർ വെയ്റ്റ്. ഇതും ഒരു Dementia ഉണ്ടാകാനുള്ള റിസ്ക് ഫാക്ടറായി മാറുന്നു. പിന്നെയുള്ളതാണ് നമ്മുടെ ജനറൽ ലൈഫ് സ്റ്റൈൽ. നമുക്ക് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ശരിയായ രീതിയിലുള്ള ഉറക്കം, ശരിയായ രീതിയിലുള്ള ഭക്ഷണം, ഒരു സ്ട്രെസ് ഫ്രീ ലൈഫ്, അതുപോലെ തന്നെ ഒരു സോഷ്യലൈസേഷനൊക്കെയുള്ള ഒരവസരം, ഇവയൊക്കെയാണ് നമ്മൾ ജനറൽ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിലും തിരക്കുകളുടെയും ഇടയ്ക്ക് നമുക്ക് ഇവയെല്ലാം ചെയ്യുവാനുള്ള ഒരു സമയക്കുറവും അവസരക്കുറവും ഉണ്ടാകുന്നു. പക്ഷേ നമ്മൾ ഇതിനൊക്കെയുള്ള സമയം കണ്ടെത്തി ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മൾക്ക് ഈ ഒരു റിസ്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെയുള്ളതാണ് ഡിപ്രഷൻ. നമുക്കറിയാം, ഡിപ്രഷൻ ഉള്ളവർ എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവർ സോഷ്യലി മിക്കവാറും ഐസൊലേറ്റഡ് ആയിരിക്കും. അവർ ഒരു സോഷ്യൽ ഇൻട്രാക്ഷനൊക്കെ കുറവായിരിക്കും. അതുപോലെ തന്നെ ഒരു ഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റൊന്നും ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ അവർ ആൻറ്റി ഡിപ്രസൻ്റ് ഒക്കെ എടുക്കുന്നുണ്ടാവാം. അപ്പം ഇവയെല്ലാം ഒരു റിസ്ക് ഫാക്ടറായിട്ട് മാറുന്നു. നമ്മൾ ഡിപ്രഷനൊക്കെ ശരിയായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് ആ രീതിയിലൊക്കെയുള്ള ഒരു റിസ്ക് ഫാക്ടർ നമുക്ക് മാറ്റാവുന്നതാണ്. റിസ്ക് ഫാക്ടറൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെയുള്ളതാണ് ഹിയറിംഗ് ലോസ്. നമ്മുടെ ഇടയിൽ ആർക്കെങ്കിലും കേൾവിക്ക് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ അത് നമ്മൾ ഡോക്ടറെ കാണിക്കുകയും ഒരു ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഹിയറിംഗ് ലോസ് ഉണ്ടാകുമ്പോൾ അവർ മറ്റ് സോഷ്യലി നടക്കുന്ന കാര്യങ്ങളൊന്നും അതുവരെ അല്ലെങ്കിൽ അവരുടെ പുറമേ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ അവർക്കൊരു അവയർനെസ് ഉണ്ടാകാതെ ഇരിക്കുകയും അവരുടെ ബ്രെയിൻ ഒരു സ്റ്റിമുലേഷൻ കിട്ടാതെ ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതൊക്കെ Dementia ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂട്ടുന്നു. അതുപോലെ തന്നെ അവരുടെ ബ്രെയിൻ കേൾവി കുറവാകുമ്പോൾ ഓഡിറ്ററി പ്രോസസ്സിങ്ങിന് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇതുമൊക്കെ ഒരു Dementia ഉണ്ടാകാനുള്ള ഒരു സാധ്യതയിലേക്ക് പോകുന്നു. പിന്നെ ഉള്ളതാണ് ഹെഡ് ഇഞ്ചുറി. നമുക്കറിയാം, പലതരം ആക്സിഡൻറ്റ് വഴിയും പല രീതിയിലും ഹെഡ് ഇഞ്ചുറികൾ ഉണ്ടാകാറുണ്ട്. ഇത് Dementia ഉണ്ടാകാനുള്ള ഒരു റിസ്ക് ഫാക്ടറായിട്ട് കരുതുന്നു. പ്രത്യേകിച്ച് ഒരു ബോക്സിങ് പ്രൊഫഷണൽസ് അല്ലെങ്കിൽ സ്പോർട്സ് ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഫുട്ബോൾ പോലെയുള്ള സ്പോർട്സൊക്കെ ചെയ്യുന്നവർക്ക് Dementia ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇങ്ങനെ ബോക്സിങ്ങും സ്പോർട്സും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവർക്ക് മൈനറായിട്ടുള്ള റിക്കറൻ്റായിട്ടുള്ള ഹെഡ് ഇഞ്ചുറീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒരു ക്രോണിക് ട്രോമാറ്റിക് എൻസെഫലോപ്പതി എന്നൊരു അവസ്ഥയിലേക്ക് ബ്രെയിൻ എത്തുകയും അത് ബ്രെയിൻ ഡാമേജ് ഉണ്ടാക്കുകയും ബ്രെയിൻ സെൽസിന് ഡാമേജ് ഉണ്ടാകുകയും അങ്ങനെ ഫ്യൂച്ചറിൽ Dementia ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ബോക്സിംഗ് ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ പ്രൊട്ടക്റ്റീവ് ഇയറിങ്സ് ഒക്കെ ഉപയോഗിച്ച് ഒക്കെ ചെയ്ത് നമ്മൾ അങ്ങനെയുള്ള റിക്കറൻറ്റ് ഹെഡ് ഇഞ്ചുറീസൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. പിന്നെയുള്ളത് ചില തരം മെഡിക്കേഷൻസുകളാണ്, മരുന്നുകളാണ്. അതായത് നമ്മുടെ anti depressant, anti psychotic drugs, അതുപോലെ തന്നെ ചില ബ്ലാഡർ റിലാക്സൻ്റ് ഒക്കെ തന്നെ Dementia ഉണ്ടാകാനുള്ള റിസ്ക് ഫാക്ടർ ആയി തീരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന റിസ്ക് ഫാക്ടേഴ്സ്. നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ റിസ്ക് ഫാക്ടേഴ്സൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ എല്ലാത്തിനെ പറ്റിയും നിങ്ങൾക്ക് ഒരു അവയർനെസ് ഉണ്ടായി, ഒരു ക്ലാരിറ്റി ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കേണ്ടതാണ്. ഇനിയും കൂടുതൽ ഇൻഫർമേഷനുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. Thank you.